Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മുടെ ഖാദി ബോർഡിന്റെ പ്രാഥമിക പരീക്ഷ റിസൾട്ട് വന്നിരിക്കുകയാണ്. ഖാദി ബോർഡ് അടക്കമുള്ള കുറച്ച് പരീക്ഷകൾ, matron grade one, museum attendant, office attendant, ഇങ്ങനെ തുടങ്ങി കുറച്ചധികം പരീക്ഷകളുടെ പ്രാഥമിക, അതായത് അർഹതാ പട്ടിക വന്നിട്ടുണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും. ഈ ഖാദി ബോർഡിന്റെ ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ വേണ്ടി പോകുന്നത്. അതായത് ഖാദി ബോർഡ് മുഖ്യ പരീക്ഷ എപ്പോഴാണ്? അത് ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ തന്നെ നടക്കാൻ സാധ്യത, അല്ലെങ്കിൽ നടക്കുമെന്നാണ് നമുക്കിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയി അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അതായത് ഖാദി ബോർഡിന്റെ ക്ലർക്ക് മുഖ്യ പരീക്ഷ, LDC മുഖ്യ പരീക്ഷ എപ്പോഴാണ്? ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ തന്നെ നടക്കും. ആ പിന്നെ അതിൽ എങ്ങനെയാണ് അതിന്റെ ഡീറ്റെയിൽസ് എന്നൊക്കെ നമുക്ക് നോക്കാം. അതായത് അഞ്ച് ഘട്ടമായിട്ടാണ് പ്രാഥമിക പരീക്ഷകൾ നടന്നത്. അഞ്ച് ഘട്ട പ്രാഥമിക പരീക്ഷകളാണ് നടന്നത്. ഈ അഞ്ച് ഘട്ട പ്രാഥമിക പരീക്ഷകൾക്ക് ശേഷമാണ് ഈ ഒരു ലിസ്റ്റുകൾ അർഹതാ ലിസ്റ്റുകൾ പ്രസിദ്ധീകരിച്ചു തുടങ്ങിയിരിക്കുന്നത്. പലതിന്റെ ഇപ്പൊ മാട്രന്റെ ഒക്കെ ആണെങ്കിൽ ഏകദേശം കുറച്ചധികം ജില്ലകൾ വന്ന്, ബാക്കി ഏകദേശം office attendant, Khadi board L D C, N C L D C, അതുപോലെ മ്യൂസിയം അറ്റൻഡന്റ് അടക്കമുള്ള എല്ലാ തസ്തികകൾക്കും എന്താണ് അർഹതാ ലിസ്റ്റ് വന്നു കഴിഞ്ഞു. അതിൽ പലരും മികച്ച മാർക്കോടെ, ലബോറട്ടറി അസിസ്റ്റന്റ് അടക്കം മികച്ച മാർക്കോടെ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പക്ഷെ പരാതികളുടെ ഒരു കൂമ്പാരം തന്നെ ഇതിൽ ഇടപിടിച്ചിട്ടുമുണ്ട്, നമ്മൾ ശ്രദ്ധിക്കണം. അതായത് ലബോറട്ടറിയുടെ cut off seventy six something ആണ്, അതുപോലെ ഇതിന്റെ കട്ട് ഓഫ് എയ്റ്റി ആണ്. പക്ഷെ ഈ Khadi board L D സിയിൽ ഇടം പിടിച്ച ആളുകൾ ലബോറട്ടറി പിന്നെ അറ്റൻഡന്റ് ആ ഒരു ലിസ്റ്റിൽ ഇല്ല, ഉൾപ്പെട്ടിട്ടില്ല. അതെന്താണ് എന്ന് വിളിച്ചു ചോദിച്ചപ്പോൾ സെക്രട്ടറിക്ക് പരാതി കൊടുക്കാനൊക്കെയാണ് പി എസ് സിയുടെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശങ്ങളായി അറിയാൻ സാധിക്കുന്നത്. അതായത് ഇത്തരത്തിൽ ഒട്ടനവധി പരാതികൾ എന്താണ് ഈ ഈ ഒരു ലിസ്റ്റിനെ കുറിച്ച് ഉയർന്നു വരികയാണ്. അതായത് എഴുപത്തി ആറ് മാർക്ക് കട്ട് ഓഫ് ഉള്ള പരീ ലിസ്റ്റുകളിലില്ല, പക്ഷെ എൺപത് കട്ട് ഓഫ് ഉള്ള ലിസ്റ്റിലുണ്ട്. ഇതെങ്ങനെ, എന്ത് മായാജാലം എന്ന് ആർക്കും അറിയില്ല. അതാണ് ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ ഈ ഒരു രണ്ട് ഘട്ട പരീക്ഷകളിൽ പി എസ് സി നേരിടുന്നുണ്ട്. അതായത് മൂന്നും നാലും അഞ്ചും ഘട്ടമൊക്കെ കൊണ്ടുവന്നിട്ട് അത് പരീക്ഷ നടത്തി അതിന്റെ അർഹതാ ലിസ്റ്റിൽ ആളെ ഉൾപ്പെടുത്തുമ്പോഴാണ് ഈ ഒരു സ്റ്റാൻഡേർഡൈസേഷനും നോർമലൈസേഷനും ഒക്കെ വ്യാപകമായ പ്രശ്നങ്ങൾക്ക് ഇടയാക്കുന്നത്. അത് കൃത്യമായ രീതിയിൽ എല്ലാവർക്കും തോന്നുന്ന പോലെയാണെന്നൊക്കെയാണ് ഇപ്പോൾ ഏകദേശം അറിയാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇത്തരത്തിലൊരു മിസ്റ്റേക്ക് അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ തന്നെ കരുതണ്ടേ. എൺപത് മാർക്കിലെ ആൾ ഖാദി ബോർഡിന്റെയും അതുപോലെ മ്യൂസിയം അറ്റൻഡന്റ് അത് മറ്റു പരീക്ഷകളുടെ ലിസ്റ്റിലുണ്ട്, ഒ ഒക്കെ ലിസ്റ്റിലുണ്ട്. പക്ഷെ എഴുപത്തി ആറ് മാർക്കുള്ള ലബോറട്ടറി പിന്നെ അറ്റൻഡന്റ് ലിസ്റ്റിൽ മാത്രമില്ല. അതെന്താ? ഇതൊക്കെയാണ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. എന്നിരുന്നാലും നോക്കാം, അഞ്ചു ഘട്ട പരീക്ഷകളിലൂടെ അർഹതാ ലിസ്റ്റിൽ ഇടം പിടിച്ച മുപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അഞ്ച് പേരാണുള്ളത്. എത്രയാണ്? മുപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അഞ്ച് പേർ. ഈ മുപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അഞ്ച് പേരോടാണ് നമ്മൾ മത്സരിക്കേണ്ടത്. നിങ്ങൾ മനസ്സിലാക്കുക. ഈ മുപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അഞ്ചിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഏകദേശം ഇരുന്നൂറിനും മുന്നൂറിനും ഇടയിലുള്ള ആളുകളെ മാത്രമേ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ സാധ്യതയുള്ളൂ, ലിസ്റ്റ് വർദ്ധി വികസിപ്പിച്ചാൽ പോലും, അല്ലെങ്കിൽ ഇരുന്നൂറിൽ താഴെ. പക്ഷെ എന്ത് വന്നാലും ഇരുന്നൂറിനും മുന്നൂറിനും ഇടയിൽ, അതായത് ഈ മുപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അഞ്ചിൽ നിന്നാണ് ഈ ഇരുന്നൂറ് മുന്നൂറ് എന്ന് പറയുന്ന ആ ഒരു, ചിലപ്പോൾ അത് കൂട്ടാ കൂട്ടാം, അത് പി എസ് സിയുടെ ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ ഏകദേശം പറയുന്നത് കഴിഞ്ഞ തവണയൊക്കെ നൂറ്റി അൻപത്തി എട്ടാണ് വന്നിരിക്കുന്നത് ആകെ അഡ്വൈസ് പോയത്. അപ്പൊ അത് വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഇരുന്നൂറിനും മുന്നൂറിനും ഇടയിൽ എന്ന് പറയുന്ന ആ ഒരു ഇതിലേക്ക് എത്തിയിരിക്കുന്നത്. അങ്ങനെ ഇരുന്നൂറ് അല്ലെങ്കിൽ മുന്നൂറ് പേരെ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക, മുപ്പത്തേഴായിരത്തി ഇരുന്നൂറ്റി അഞ്ച് പേരാണ് നിങ്ങളോട് മത്സരിക്കുന്നത്. ഏറ്റവും മികച്ച രീതിയിൽ തന്നെ പഠിച്ച് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളാണ്. അവരിപ്പോഴും നല്ല രീതിയിൽ തന്നെ പഠിക്കുന്നു. ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ പരീക്ഷയാണ്. ഈ പരീക്ഷ നേരിടാൻ നിങ്ങൾ തയ്യാറെടുക്കുമ്പോൾ ചെറിയ ചെറിയ തയ്യാറെടുപ്പുകളൊന്നും പോരാ, ഏറ്റവും മികച്ച തയ്യാറെടുപ്പുണ്ടായാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ലിസ്റ്റിൽ ഇടം നേടാൻ പറ്റൂ, അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ തന്നെ ഇടം നേടാൻ പറ്റൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കട്ട് ഓഫ് എൺപത് പോയിന്റ് മൂന്ന് ഒമ്പത് മൂന്ന് ഒമ്പതായിരുന്നു. ഈ എൺപതിന് മുകളിൽ വന്നിട്ടും അതിൽ മുപ്പത്തേഴായിരത്തി ഇരുന്നൂറ്റി അഞ്ച് പേര് ഇടം പിടിച്ചു എന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കണം. അതാണ്, അതായത് പഠിക്കുന്ന ഏറ്റവും മികച്ച രീതിയിൽ പഠിക്കുന്ന ആളുകൾ കൂടി വരുന്നു. പല ലിസ്റ്റുകൾ നിങ്ങൾ മനസ്സിലാക്കുക. കട്ട് ഓഫ് ഇപ്പൊ എല്ലാത്തിനും എഴുപതിന് മുകളിലാണ്. ഒരു ലിസ്റ്റിൽ പോലും കട്ട് ഓഫ് എഴുപതിൽ താഴുന്നില്ല. എഴുപതിന് മുകളിലേക്കാണ് എല്ലാ ലിസ്റ്റുകളിലും കട്ട് ഓഫ് വരുന്നത്. അത് ആളുകളുടെ എന്താ പറയുക, പിന്നെ പഠിക്കുന്ന ആളുകളുടെ എണ്ണം കൂടുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കണം. അതായത് അഞ്ഞൂറ് വേക്കൻസി ഉള്ള വരുന്ന ഒരു പോസ്റ്റിൽ ഏകദേശം ഒരു ആയിരത്തി ഇരുന്നൂറ് പേരെയാണ് ഇടുക. ഈ ആയിരത്തി ഇരുന്നൂറ് പേര് ഈ എൺപത് മാർക്കിന് മുകളിലുണ്ട് എന്ന അർത്ഥം ഉള്ളതുകൊണ്ടാണല്ലോ ആ ഒരു റേഞ്ചിന് മുകളിലേക്ക് കട്ട് ഓഫ് വരുന്നത്. അപ്പോൾ നല്ല രീതിയിൽ തയ്യാറെടുപ്പ് നടത്തുന്ന ആളുകളുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കുക. നിലവിൽ ഇരുപത്തിനാല് ഒഴിവുകളാണ് ഖാദി ബോർഡിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷെ നിലവിൽ ലിസ്റ്റ് ഇല്ല, ലിസ്റ്റ് തീർന്നിരിക്കുകയാണ്. നമ്മുടെ ഈ ലിസ്റ്റ് വരുമ്പോഴത്തേക്കും ഏകദേശം അത് ഒരു നൂറിനടുത്ത് ഒരു എഴുപത് എഴുപത് എഴുപത്തൊന്ന് റേഞ്ചിലേക്ക് എത്തുമെന്ന് നമുക്ക് വിശ്വസിക്കാം. എഴുപത് എഴുപത്തൊന്ന് റേഞ്ചിലേക്ക് ചിലപ്പോൾ നമ്മുടെ ഈ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുമ്പോഴത്തേക്കും ഏകദേശം ഇത്തരം വേക്കൻസികളിലേക്ക് എത്തിപ്പെടാനുള്ള സാധ്യത കൂടുതലാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച രീതിയിൽ തയ്യാറെടുപ്പ് നടത്തിയ ഈ ഒരു ജോലി നമുക്ക് സ്വന്തമാക്കാം, ഖാദി ബോർഡിന്റെ സ്വന്തമാക്കാം. നല്ല ശമ്പളത്തോടെയുള്ള ഒരു ജോലിയാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ പരീക്ഷ ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ നടക്കുമെന്ന് ഏകദേശം ഒരു ധാരണയുണ്ട്. ആ ധാരണ പ്രകാരം തന്നെ ഈ ഒരു മാസങ്ങളിൽ തന്നെ പരീക്ഷ നടക്കും. അതായത് നമുക്ക് ഇതറിയാം, ഏപ്രിലാണ്. ഏപ്രിൽ നിങ്ങൾ കൂട്ടണ്ട, ഏപ്രിൽ പതിനഞ്ച് കഴിഞ്ഞ് ഒരു പത്ത് ദിവസം കൂട്ടിക്കോ ഏപ്രിൽ, ബാക്കി മെയ്, ജൂൺ, ജൂലൈ ഈ മൂന്ന് മാസം, അതായത് തൊണ്ണൂറ് മുപ്പത് നൂറ് നൂറ് ദിവസമാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. ഒരുപാട് മാസങ്ങളൊന്നുമില്ല, വെറും നൂറ് ദിവസമാണ്. നൂറ് ദിവസത്തെ സമഗ്രമായ തയ്യാറെടുപ്പ്, സ്മാർട്ട് വർക്കോടെയുള്ള തയ്യാറെടുപ്പ് നിങ്ങളെ KHADI BOARD L D സിയിലേക്ക് എത്തിക്കുമെന്ന് തീർച്ചയായും പറയാൻ വേണ്ടി സാധിക്കും. അത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. നിങ്ങൾക്ക് ജോലി വേണമെന്ന് ഉറപ്പിക്കേണ്ടത് നിങ്ങളാണ്. നമുക്ക് എന്താ പറയുക, മറ്റുള്ളവർക്കൊക്കെ പറഞ്ഞു തരാൻ വേണ്ടി മാത്രമേ പറ്റൂ. പക്ഷെ നിങ്ങളുടെ കൃത്യതയാർന്ന തയ്യാറെടുപ്പ്, ഏറ്റവും മികച്ച രീതിയിൽ തയ്യാറെടുപ്പ് നടത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷ ക്രാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കൂ. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വായിച്ചതാണ്, എന്താ പാരി എന്നെങ്ങാനും പേരുള്ള ഒരു ലേഡിയാണ്. അവര് പിന്നെ ഇന്ത്യൻ സിവിൽ സർവീസ് ക്ലിയർ ചെയ്ത വ്യക്തിയാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു അസാമിലോ അങ്ങോട്ടോ അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. അവിടുത്തെ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അവർ സിവിൽ സർവീസ് പഠിക്കുന്ന സമയത്ത് ഏകദേശം രണ്ട് വർഷത്തോളം എന്താണ് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ മുഴുവൻ എന്ത് ചെയ്തു, ഒഴിവാക്കി, ഡിലീറ്റ് ചെയ്തു. ചെറിയ ഒരു പഴയ നമ്മുടെ ടോർച്ച് സെറ്റ് പോലത്തെ ഫോൺ അത് മാത്രമാണ് ഉപയോഗിച്ചിരുന്നത്. വാട്സപ്പ് ഇല്ല, ഒന്നുമില്ല, മുഴുവൻ പരിത്യജിച്ച്. അവരുടെ അമ്മ പറയുന്നത് മകളൊരു സന്യാസിയെ പോലെയാണ് ജീവിച്ചതെന്നാണ്. അതായത് ഒന്നുമില്ലാതെ ആ അത്യാവശ്യത്തിന് മാത്രം വസ്ത്രവും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, ബാക്കി മുഴുവൻ സമയവും പഠനത്തിന് വേണ്ടി വിനിയോഗിക്കുന്നു. ഒരു സന്യാസി ധ്യാനത്തിൽ മുഴുകുന്നത് പോലെ അവരെന്താണ് ആ പഠനത്തിലേക്ക്, സിവിൽ സർവീസ് എന്ന് പറയുന്നത് തന്റെ ലക്ഷ്യത്തിലേക്ക് കഠിനമായി യത്നിക്കുകയാണ് ചെയ്തതെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് അവർക്ക് I A S എന്ന് പറയുന്ന മൂന്നക്ഷരം അവരുടെ പേരിന്റെ കൂടെ ചേർക്കാനായത്. ഇന്നവർക്ക് സോഷ്യൽ മീഡിയ എല്ലാ ഹാൻഡിലുകളും ഉണ്ട്. അതായത് നമ്മുടെ എക്സ് അടക്കം എല്ലാ ഹാൻഡിൽ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലും വളരെ സജീവമായി നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ പറയുന്ന പാരി എന്ന് പറയുന്ന വ്യക്തി. അപ്പൊ അത് അത്രയും ഡെഡിക്കേഷൻ നമുക്കുണ്ടാവണം. അത്രയും ആ ഒരു പടി ജോലി വേണമെന്നുള്ള ആ ഒരു നിശ്ചയദാർഢ്യം നമുക്കുണ്ടായാൽ മാത്രമേ നമുക്ക് ഈ ഒരു പഠനത്തിന് നല്ല രീതിയിൽ നിലനിൽക്കാനും റാങ്ക് ലിസ്റ്റിലേക്ക് ഇടം പിടിക്കാനും സാധിക്കൂ. നിങ്ങൾ നോക്കുക, വെറും നൂറ് ദിവസമാണ് നിങ്ങൾ മാറ്റി വെക്കേണ്ടത്. നിങ്ങളുടെ ജീവിതത്തിലെ ഇത്രയും നാൾ നിങ്ങൾ ജീവിതം എന്താണ് അല്ലെങ്കിൽ പലതും കൊണ്ടേ കളഞ്ഞു, പല പ്രശ്നങ്ങളും പറഞ്ഞു. പ്രശ്നങ്ങൾ എല്ലാ മനുഷ്യർക്കും ഉണ്ടാകും, പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരില്ല. ഇപ്പൊ ഒരു കുടുംബത്തിൽ തന്നെ പല പ്രശ്നങ്ങളുണ്ടാകും, ഭാര്യയും ഭർത്താക്കന്മാർക്കിടയിലും പല പ്രശ്നങ്ങളുണ്ടാകും, അങ്ങനെ സഹോദരങ്ങൾക്കിടയിലുണ്ടാവും, എല്ലാവർക്കും ഫ്രണ്ട്സ് കൂട്ടുകാർക്കിടയിലുണ്ടാവും, എല്ലാവർക്കിടയിലും പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്ത് തൻ്റേതല്ലാത്ത അല്ലെങ്കിൽ തനിക്ക് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളെ മനസ്സിൽ കൊണ്ടു നടക്കാതെ അത് അവിടെ തന്നെ ലീവ് ചെയ്യുക. നമുക്ക് ആവശ്യമില്ല, എന്തിനാണ് തലയിലിട്ട് നടക്കുന്നത്? അങ്ങനെ ആവശ്യമില്ലാത്ത എല്ലാ വസ്തുക്കളെയും അവിടെ ഇട്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ നൂറ് ദിവസം നിങ്ങളും ഒരു സന്യാസിയെ പോലെ എന്ത് ചെയ്യുക, തയ്യാറെടുപ്പ് നടത്തുക. നിങ്ങൾക്ക് നോക്കുക, നിങ്ങൾ ഈ ഖാദി ബോർഡ് മാത്രമല്ല, തൊട്ടടുത്ത് വേരിയസ് LDC ഉണ്ട്, പിന്നെ വേരിയസ് LGS ഉണ്ട്, സെക്രട്ടേറിയറ്റ് ഒ എ വരുന്നുണ്ട്, അതുപോലെ നമ്മുടെ എൽ എസ് ജി എസ് അടക്കമുള്ള എസ് ഐ അടക്കമുള്ള ഡിഗ്രി ലെവൽ പരീക്ഷ നടക്കുന്നുണ്ട്. ഇതിനെല്ലാം നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും. നിങ്ങളുടെ ഈ നൂറ് ദിവസത്തെ തയ്യാറെടുപ്പ് നിങ്ങളുടെ ജീവിതത്തിൽ സമൂലമായ ഒരു മാറ്റമാണ് വരാൻ വേണ്ടി പോകുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ഈ പരീക്ഷ വളരെ ഈസിയോടെ വിജയിക്കാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അപ്പോൾ ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ പരീക്ഷ നടക്കുകയാണ്. അപ്പോൾ ഖാദി ബോർഡിന്റെ മുപ്പത്തേഴായിരത്തി ഇരുന്നൂറ്റി അഞ്ച് പേരുണ്ട്. നിങ്ങൾ കൃത്യമായി തയ്യാറെടുപ്പ് നടത്തി മുന്നോട്ട് പോവുക. അപ്പോൾ നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽസും മറ്റും നമ്മുടെ ടെലിഗ്രാം ചാനലായ കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ്സിൽ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ പി എസ് സിയുടെ ഏറ്റവും പുതിയ അപ്ഡേഷൻസ് ഒക്കെ നമ്മൾ ആ ഒരു ചാനൽ വഴി അറിയിക്കും. അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ആകെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഇതാണ് സബ്സ്ക്രൈബ് ചെയ്ത് ആളുകൾ കൂട്ടുക എന്ന് പറയുന്നത്. അപ്പം നമ്മൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഉണ്ട്, അത് എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം, നിങ്ങൾക്ക് പറയാനുള്ളത്, അതുപോലെ നമ്മുടെ ഭാഗത്തുനിന്ന് മെച്ചപ്പെടുത്താനുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. അതുപോലെ വീഡിയോ ഉപകാരപ്പെടുന്നെങ്കിൽ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർ കൂടി ഇത് ഉപകാരപ്പെടട്ടെ. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.